നിങ്ങൾ എഴുതി എഴുതി തെളിഞ്ഞ് തുലച്ചല്ലോ. എന്നിട്ട് പിന്നെ പറഞ്ഞ് കേൾക്കുന്നുണ്ടെന്നാ പറയുന്നത്.
അങ്ങനെ ചർച്ചയില്ലേ?
എന്ത് ചർച്ചയൊക്കെ നിന്നു.
നടക്കുന്നില്ലേ?
ഇനി ചർച്ചേൻ്റെ ആവശ്യമൊന്നുമില്ല. ചർച്ച ആവശ്യമുണ്ടെങ്കിൽ ചർച്ച നടത്തും. പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂഷനാണ്. ഒരു ദിവസത്തേക്കുള്ള വർക്കല്ല, ഒരാഴ്ചത്തേക്കുള്ള വർക്കല്ല, ഒരു മാസത്തേക്കുള്ള വർക്കല്ല. അത് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന് ചർച്ചയും അതുപോലെ തുടർന്നുകൊണ്ടിരിക്കും.
അതിൽ സംയുക്ത വാർത്താ സമ്മേളനം നടത്തണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൽ
അത് എത്ര ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾ ഈ പത്രക്കാർക്കെന്ന് പറഞ്ഞാൽ തലക്കകത്തൊന്നുമില്ലേ? ചോദിക്കുന്നതിന് ഉത്തരം പറയാം. അന്ന് എന്തുകൊണ്ടാണ് വരാൻ വരാൻ അന്ന് പിന്നെ സമ്മേളനം നടത്താതെ പോയത്? എല്ലാ ആളുകൾക്കും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം, തിരുവനന്തപുരത്തെ മുഴുവൻ മാധ്യമങ്ങൾക്കും അറിയാം എന്തുകൊണ്ടാണ് എന്ന്. എന്നിട്ട് നിങ്ങൾ ഈ രീതിയിലൊരു വാർത്തയുണ്ടാക്കി പത്രത്തിൽ ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് തറവാടിത്തമില്ലായ്മയാണ്?
ആ അപകട
എല്ലാവർക്കും ഒരു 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 അന്തസ്സില്ലേ, ഒരു അഭിമാനമില്ലേ, വ്യക്തിത്വമില്ലേ? നിങ്ങൾക്കും വേണ്ടി ആ വ്യക്തിത്വം എന്തെങ്കിലും കള്ളം പ്രചരിപ്പിക്കലാണോ നിങ്ങളുടെ വ്യക്തിത്വം?
മോഹന്റെ അപകടം കൊണ്ടാണോ അതങ്ങനെ മോഹൻ എന്ന അപകടം സംഭവിച്ചതുകൊണ്ട്?
ഏത്? അതെ, അന്ന് മോഹൻ ഒരു AICC general secretary ഒരു ആക്സിഡൻ്റ് ആയിട്ട് ആശുപത്രി കിടക്കുമ്പോൾ നമ്മൾ പത്രസമ്മേളനം നടത്തുക കൊണ്ട്.
പക്ഷെ അന്ന് ഉച്ചക്ക് ഉച്ചവരെ തിരുവനന്തപുരത്ത് എല്ലാവരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഇല്ല, ഉച്ചവരെ ഇല്ല. ഉച്ചക്ക് മുമ്പ് തന്നെ ഞങ്ങളൊക്കെ ആശുപത്രിയിലേക്ക് പോയിരിക്കുന്നു. ഞങ്ങൾ ആദ്യം ഞാനൊക്കെ പുറപ്പെട്ടത് ആദ്യം പിന്നെ ഇവിടത്തേക്കാണ്. എവിടെയാണ് ജില്ലയിൽ എവിടെയായിരുന്നു? കോട്ടയത്തായിരുന്നു. പക്ഷേ അവിടുന്ന് അങ്ങോട്ടേക്ക് പുറപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ണൂർ എറണാകുളത്തേക്ക് പുറപ്പെട്ടു. ഞങ്ങൾ എറണാകുളത്ത് എത്തുമ്പം തന്നെ മണി 5 മണിയായിട്ടായി.
ഈ താങ്കളെ കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ള രീതിയിലാണോ ഈ വാർത്തകളൊക്കെ വരുന്നതിന് പിന്നിൽ പാർട്ടിയിലെ ആളുകൾ തന്നെ ഉണ്ടോ ശരിക്കും?
അതെനിക്കറിയില്ല. അത് അന്വേഷിച്ചിട്ട് എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ എന്തെങ്കിലും വിവരമുണ്ട്, ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് തന്നാൽ നിങ്ങളോട് നന്ദിയുണ്ട്.
അല്ല, സംശയം അങ്ങനെ.
അങ്ങനെ എന്തെങ്കിലും
പക്ഷേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഇത് ഒരു വലിയ ആഡംബരമോ അലങ്കാരവുമായി വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലൊന്നും ഞാനില്ല. ആർക്കും AICCക്ക് ഏത് പ്രസിഡന്റിനെയും വെക്കാം. ഞാൻ ആ പ്രസിഡന്റിന് സഹകരണം പിന്തുണ എല്ലാം കൊടുക്കും. എൻ്റെ ഒരു വലിയ സ്വപ്നമോ ഒരു വലിയ ഇതൊന്നുമല്ല പിന്നെ KPCC president, even മുഖ്യമന്ത്രി പോലുമല്ല. ഞാൻ അതിലൊന്നും ശഠിക്കാൻ പോകുന്നുമില്ല. എൻ്റെ രാഷ്ട്രീയം CPM-നെതിരെയുള്ള കോൺഗ്രസ് രാഷ്ട്രീയമാണ്. 6 വയസ്സ് മുതൽ 6, 7, 8 വയസ്സ് മുതൽ ഞാൻ CPM-നെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. ആ ഫൈറ്റ് ഇപ്പോഴും തുടരും. ആ ഫൈറ്റിൻ്റെ ഭാഗമായി ഇത്തവണയും പിണറായി വിജയനെ അധികാരത്തിൽ എത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ്, പ്രവർത്തനമാണ് എൻ്റെ പ്രവർത്തനം, എൻ്റെ ലക്ഷ്യം, എൻ്റെ ടാർഗറ്റ് അതാണ്. അതിനപ്പുറത്ത് എനിക്കൊരു ടാർഗറ്റൊന്നുമില്ല.
ഈ രാഷ്ട്രീയ കാര്യ സമിതിയിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റവും അതുപോലെ തന്നെ
ഒരു വാക്കേറ്റവും നടന്നിട്ടില്ല. ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കേൾപ്പിച്ചാൽ നിങ്ങളെ വൃത്തി പണിയെടുക്കാം ഞാൻ.
ഈ വി ഡി സതീശനെതിരെ എ പി അനിൽകുമാർ വലിയ
അത് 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 വാക്കാ. ഒരു കാര്യം ചോദിച്ചാൽ അതിനൊരു ചോദ്യം ചോദിച്ചാൽ അതെന്നാ തെറ്റ്?
ഒറ്റക്ക് തീരുമാനിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്
അത് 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 പറഞ്ഞാൽ എന്താ കുഴപ്പം?
അങ്ങനെ സംഭവം ഉണ്ടായിരുന്നോ?
അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. മാനമായ ഒരു ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിൽ അനിൽ പങ്കെടുത്തിരുന്നു. ഞാൻ അതിനകത്ത് വലിയ പാളിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനല്ല, ആ മീറ്റിങ്ങിലിരുന്ന ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല. നിങ്ങളെ മാധ്യമങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയെന്നറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഇതിനകത്തുണ്ടോ അതിൻ്റെ അകത്ത്?
ഈ 62 സീറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു തീരുമാനം പാർട്ടിയിലുണ്ടോ? ഈ 62 സീറ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നൊരു തീരുമാനമുണ്ടോ ശരിക്കും ഈ
69, 69.
അങ്ങനെ അത് അങ്ങനെ എണ്ണിട്ടില്ല.
നിയമസഭാ
ഞങ്ങൾ ജയിക്കാൻ സാധ്യതയുള്ള നിയോജക മണ്ഡലങ്ങൾ ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ നിയോജക മണ്ഡലങ്ങൾ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യും. അത് കഴിഞ്ഞ കാല തിരഞ്ഞെടുപ്പിന്റെയൊക്കെ റിസൾട്ട് വെച്ചുകൊണ്ടും പാർട്ടി സംഘടനയുടെ ശക്തിയും കരുത്തും വെച്ചുകൊണ്ടും നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഫോർമുലയാണ്. അത് വരുന്നേ ഉള്ളൂ. ഒരു within couple of days it will come out.
സ്ഥാനാർത്ഥികളും ഏതാണ്ട് ധാരണയായിട്ടുണ്ടോ അപ്പോൾ?
സ്ഥാനാർത്ഥികളെ പിന്നെ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കും. ആ കമ്മിറ്റി ചർച്ച ചെയ്യും. നിങ്ങൾക്കറിയാലോ കോൺഗ്രസിൻ്റെ നമ്മളിങ്ങനെ ഒറ്റക്കൊറ്റയ്ക്ക് കെപിസിസി പ്രസിഡന്റാണോ സ്ഥാനാർത്ഥി നിശ്ചയിക്കുക?
അല്ല, ഓരോരാളോടും ഓരോ
അല്ലല്ലോ, അതിന് ഇലക്ഷൻ കമ്മിറ്റി ഉണ്ടാവും. ആ കമ്മിറ്റി അത് നിശ്ചയിക്കുക ആ സ്ഥാനാർത്ഥിയെ.
കേസ്, അതായത് കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് ഒരു വാശിയോടെ പിടിച്ചിരിക്കാൻ താനില്ല എന്നാണ്.
ഒരു താല്പര്യവുമില്ല അതിന്. എനിക്ക് ആവശ്യമില്ല. അതിൻ്റെ പുറകെ ഞാനില്ല. എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ കെപിസിസി പ്രസിഡന്റായി തുടരാൻ സമ്മതിച്ചാൽ മതി. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. കെപിസിസി പ്രസിഡന്റായിട്ടില്ലെങ്കിൽ ഞാനങ്ങ് വായിലങ്ങ് പറഞ്ഞു പോകുന്നില്ല. ഞാൻ ജനമനസ്സിലുണ്ട്, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ മുമ്പിൽ. ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ അവർ വന്ന് തെളിയിക്കണം. നിങ്ങൾക്ക് എന്നെ കാണുമ്പം തോന്നുന്നുണ്ടോ? ആ, അപ്പം അതൊന്ന് പത്രത്തിൽ എഴുതിയാട്ടെ.
ഈ സംയുക്ത വാർത്താ സമ്മേളനം അടുത്ത ദിവസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? ഈ സംയുക്ത വാർത്താ സമ്മേളനം ഇനി അടുത്തൊരു ദിവസം ഉണ്ടാവാനുള്ള സാധ്യത?
ഏത് സംയുക്ത വാർത്ത?
വി.ഡി. സതീശനും താങ്കളും ഒന്നിച്ചിരുന്നുള്ളൊരു
താങ്കളും കൂടി.
അല്ല, അതിനിപ്പം ഈ ഇദ്ദേഹം പുറത്ത് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടേ ഉണ്ടാവുള്ളൂ. അദ്ദേഹം വടക്കേരിക്കേണ്ട മീറ്റിംഗ് ആണ്.
നേതൃമാറ്റം എന്തെങ്കിലും പ്രതീക്ഷിക്കാനുള്ള വകുപ്പുണ്ടോ? നേതൃമാറ്റം ഉണ്ടാവുമോ?
ആരെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ എന്തെങ്കിലും ചർച്ച നടക്കണ്ടോ?
അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല പാർട്ടിക്കകത്ത്. അങ്ങനെ ഒരു പാർട്ടിക്കകത്ത് ചർച്ച നടക്കുന്നില്ല. ഇനി അങ്ങനെ ഒരു ചർച്ച വന്നാലും അതിനാരും എതിരല്ല. അതിൻ്റെ ന്യായാന്യായതകൾ നോക്കി യുക്തമായ തീരുമാനം, യുക്തിസഹമായ തീരുമാനം എഐസിസിക്ക് എടുക്കാം.
ഈ കെപിസിസി പ്രസിഡന്റ് സ്ഥാനം മാറുമ്പോൾ പ്രതിപക്ഷ നേതാവ് സ്ഥാനവും മാറേണ്ട സാഹചര്യമുണ്ട്. രണ്ടും മാറണം.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പ്രതിപക്ഷ നേതാവ് യുഡിഎഫിൻ്റെ നേതാവാണ്. കോൺഗ്രസ് കെപിസിസിയുടെ പ്രസിഡന്റാണ് കെപിസിസി പ്രസിഡന്റ്. അത് തമ്മിലൊരു ബന്ധമൊന്നുമില്ല. അതും ഇതും തമ്മിൽ കണക്ട് ചെയ്യേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് കെ സുധാകരൻ മാറുമ്പോൾ സതീശൻ മാറണം ഇല്ല. സതീശൻ മാറുമ്പോൾ കെ സുധാകരൻ മാറണം ഇല്ല. അത് അതാത് രണ്ട് രണ്ട് സെപ്പറേറ്റാണ്.
കേസ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ കേസ് ഒരു മുഖ്യ നേതൃനിരയിൽ നിന്നിട്ട് അതിനെ നയിക്കാനുണ്ടാവുമോ?
നയിക്കാനുണ്ടാവും, പക്ഷേ മത്സരിക്കാനുണ്ടാവണം എന്നില്ല.
മത്സരിക്കില്ല നിയമസഭയിൽ.
മത്സരം വേറെ, നയിക്കൽ വേറെ.
നിയമസഭയിലേക്ക് മത്സരിക്കില്ല.
എനിക്ക് താല്പര്യമില്ല.
പാർട്ടിയെ നയിക്കാൻ തന്നെയാണ്.
പാർട്ടി പറയുകയാണെങ്കിൽ?
പാർട്ടി നമ്മൾ നിർബന്ധിച്ചാൽ ഇപ്പോൾ പാർട്ടീനെ അനുസരിക്കണ്ടേ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് താല്പര്യമൊന്നുമില്ല.
ഈ നേതാക്കൾക്കിടയിലെ പ്രശ്നം കാരണമാണ് ദീപാദാസ് മുൻഷിക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആളുകളെ കണ്ട് ചർച്ച നടത്തേണ്ടി വരുന്നതെന്നൊക്കെയുള്ള.
ഏത്?
ദീപാദാസ് മുൻഷിക്ക് ഓരോ നേതാക്കളെ സെപ്പറേറ്റ് ആയിട്ട് പോയി കണ്ട് ചർച്ച നടത്തേണ്ടി വരുന്നതെന്നൊരു അഭിപ്രായം വരുന്നുണ്ട് പാർട്ടിക്കിടയിൽ തന്നെ.
എന്തുകൊണ്ട്?
നേതാക്കൾക്കിടയിൽ
നേതാക്കൾക്കിടയിലെ ഐക്യമില്ലെന്നാണ് പറയുന്നത്.
ഐക്യമില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്.
ആർക്ക് വിശ്വാസം? ദീപാദാസ് മുൻഷി?
അതെ.
ആര്? നേതാക്കന്മാർ?
അതെ, ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിനോടുള്ള ഒരു വിയോജിപ്പ് അവർക്കുണ്ട്, അതുകൊണ്ടാണ്.
അത് എന്തുകൊണ്ടാണ് ഈ
പുറത്ത് പറയും, അങ്ങനെ വിശ്വാസക്കുറവ്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ തമ്മിൽ വിശ്വാസക്കുറവൊന്നുമില്ല. മാഡം നമ്മുടെ ഒരു നല്ല ഒരു പ്രവർത്തന നിരതിയായ ഒരു വനിതയാണ്. അവരുടെ പ്രവർത്തനത്തെയെല്ലാം ഞങ്ങൾ ശ്ലാഘിക്കുന്നു. അത് അതേപോലെ അഭിപ്രായ വ്യത്യാസവുമില്ല. അതുകൊണ്ട് അവർ പറയുന്നതൊക്കെ ഞങ്ങൾ അനുസരിക്കും.
കേസ് പുന്നൂരിലെ ഒരു CPM പ്രവർത്തകൻ സലീമിനെ കൊലപ്പെടുത്തി.